ഹായ് ഓൾ, എല്ലാവർക്കും യുണീക്ക് അക്കാഡമിയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കുന്നത് നമ്മുടെ എസ് സി ആർ ടി ആറാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസിലെ രണ്ടാമത്തെ ചാപ്റ്ററായ ആദ്യകാല രാഷ്ട്രങ്ങളുടെ സെക്കൻഡ് പാർട്ടാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് പാർട്ട് കണ്ടതിന് ശേഷം മാത്രം സെക്കൻഡ് പാർട്ട് കാണാനായിട്ട് നോക്കുക. ഇന്ന് നമ്മൾ ആദ്യം പറയുന്നത് പേർഷ്യൻ സാമ്രാജ്യത്തെക്കുറിച്ചാണ്. കൂട്ടുകാരെ, അല്ലേ, പേർഷ്യൻ സാമ്രാജ്യത്തെ ഒരാൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതാണ് അല്ലേ. ഇതിൽ ഓരോ സാമ്രാജ്യവും ഓരോ കുട്ടികൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതായിട്ടാണ് കാണിക്കുന്നത്, അതിൻ്റെ പ്രത്യേകതകൾ. അപ്പോൾ നമുക്ക് നോക്കാം. ഞങ്ങളുടെ രാജ്യമായ ഇറാൻ പേർഷ്യൻ സാംസ്കാരിക പൈതൃകം ഉൾക്കൊള്ളുന്നു. അക്കാലത്ത് നിലനിന്നിരുന്ന സാമ്രാജ്യങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായിരുന്നു പേർഷ്യൻ സാമ്രാജ്യം. വ്യത്യസ്ത ഭൂപ്രദേശങ്ങൾ ഈ സാമ്രാജ്യത്തിന്റെ ഭാഗമായിരുന്നതിനാൽ വൈവിധ്യമാർന്ന സംസ്കാരവും ഭാഷയും പാരമ്പര്യവും ഒത്തുചേർന്നതായിരുന്നു പേർഷ്യൻ സാമ്രാജ്യം. പെർസെപോളിസ് ആയിരുന്നു ഈ സാമ്രാജ്യത്തിന്റെ തലസ്ഥാനം. അപ്പൊ പേർഷ്യൻ സാമ്രാജ്യത്തിന്റെ തലസ്ഥാനം ഏതാണ്? പെർസെപോളിസ്. ഏതാണ്? പെർസെപോളിസ്. അത് ഓർത്തിരിക്കുക. പേർഷ്യൻ സാമ്രാജ്യത്തിന്റെ തലസ്ഥാനമാണ് പെർസെപോളിസ് എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ. ഇനി ഈ പേർഷ്യൻ ഭരണ സംവിധാനത്തിന്റെ പ്രത്യേകതകളാണ് പറയുന്നത്. ഭരണ സൗകര്യത്തിനായി വിശാലമായ സാമ്രാജ്യത്തെ നിരവധി സത്രപി അഥവാ പ്രവിശ്യകളായി വിഭജിച്ചിരുന്നു. സത്രബ് എന്നറിയപ്പെട്ടിരുന്ന ഗവർണർമാരുടെ കീഴിലായിരുന്നു സത്രപികൾ. സത്രപ്മാർ രാജാവിന്റെ നിയമങ്ങളും നികുതി സമ്പ്രദായങ്ങളും സത്രപികളിൽ നടപ്പിലാക്കി. അപ്പൊ സത്രബ് എന്ന് പറയുന്ന ആശയം പേർഷ്യൻ ഭരണ സംവിധാനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. പേർഷ്യൻ സാമ്രാജ്യത്തിലെ പ്രമുഖരായ ഭരണാധികാരികളായിരുന്നു സൈറസും ദാരിയസ് ഒന്നാമനും സെർക്സിസും. ഓക്കെ, ഇനി സരതുഷ്ട ദർശനം എന്താണെന്ന് നമുക്ക് നോക്കാം. ഈ പേർഷ്യയിലാണ് സരതുഷ്ട ദർശനം രൂപം കൊണ്ടത്. അപ്പോൾ സരതുഷ്ട ദർശനം എന്ന ആശയം എവിടെയാണ് രൂപം കൊണ്ടത്? പേർഷ്യൻ സാമ്രാജ്യത്തിലാണ്. ഇതിന്റെ സ്ഥാപകൻ ആരാണ്? സരതുഷ്ടയാണ് സ്ഥാപകൻ. അഹുരമസ്ദ എന്ന് വിളിക്കപ്പെട്ട ഏകദൈവത്തിൽ വിശ്വസിച്ചു. അപ്പൊ ഇവര് ഈ സരതുഷ്ട ദർശനം ഫോളോ ചെയ്യുന്ന ആളുകള് അഹുരമസ്ദ എന്ന് പറയുന്ന ഏകദൈവത്തിലായിരുന്നു വിശ്വസിച്ചിരുന്നത്. സെന്റ് അവസ്ഥയായിരുന്നു ഇവരുടെ മതഗ്രന്ഥം. ഇവരുടെ മതഗ്രന്ഥം സരതുഷ്ട ദർശനത്തിൽ ഉൾപ്പെടുന്നവരുടെ മതഗ്രന്ഥമായിരുന്നു എന്ത്? സെന്റ് അവസ്ഥ എന്ന് പറയുന്നത്. ഇനി അടുത്ത റോമൻ സാമ്രാജ്യം. റോമൻ സാമ്രാജ്യത്തിന്റെ പ്രത്യേകതകളാണ് പറയുന്നത്. പാശ്ചാത്യ നാഗരികതയുടെ ജന്മസ്ഥലമായാണ് റോമാ നഗരം കണക്കാക്കപ്പെടുന്നത്. എല്ലാ പാതകളും റോമിലേക്ക് എന്ന പ്രയോഗം തന്നെ ഈ സാമ്രാജ്യത്തിന്റെ പ്രാധാന്യം സൂചിപ്പിക്കുന്നു. ആദ്യകാലത്ത് റോമിൽ രാജഭരണമായിരുന്നു നിലനിന്നിരുന്നത് അല്ലെ. അപ്പൊ ആദ്യകാലങ്ങളിൽ റോമിൽ രാജഭരണമായിരുന്നു. എന്നാൽ കാലക്രമത്തിൽ പ്രജാതൽപരരല്ലാത്ത ഭരണാധികാരികൾക്കെതിരെ കലാപങ്ങൾ ഉയർന്നു വരികയും ബി സി ഇ ആറാം നൂറ്റാണ്ടിൽ രാജഭരണം അവസാനിക്കുകയും ചെയ്തു. അപ്പൊ റോമിൽ എപ്പോഴാണ് രാജഭരണം അവസാനിച്ചത്? ബി സി ഇ ആറാം നൂറ്റാണ്ടിലാണ്. ബി സി ഇ ആറാം നൂറ്റാണ്ടില് റോമിൽ എന്ത് ചെയ്തു? രാജഭരണം അവസാനിച്ചു. തുടർന്ന് റിപ്പബ്ലിക് എന്ന പുതിയൊരു ഭരണ സംവിധാനം റോമിൽ നിലവിൽ വന്നു. പുരാതന റോമിന്റെ ചരിത്രത്തിലെ പ്രധാന വഴിത്തിരിവായിരുന്നു ഈ റിപ്പബ്ലിക്കിന്റെ ഉദയമെന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ. അപ്പം നമുക്ക് നോക്കാം.
റിപ്പബ്ലിക്കൻ ഭരണ സംവിധാനത്തിൽ രാജാവിന് പകരം കോൺസൽ എന്നറിയപ്പെട്ടിരുന്ന തിരഞ്ഞെടുക്കപ്പെട്ട ഉദ്യോഗസ്ഥർക്കായിരുന്നു ഭരണ ചുമതല. അപ്പോൾ ഈ റിപ്പബ്ലിക്കൻ ഭരണ സംവിധാനത്തിൽ രാജാവിന് പകരം ഭരണ ചുമതല നൽകിയിരുന്നത് കോൺസൽ എന്നറിയപ്പെട്ടിരുന്ന തിരഞ്ഞെടുക്കപ്പെട്ട ഉദ്യോഗസ്ഥർക്കായിരുന്നു. ബി സി ഇ ഒന്നാം നൂറ്റാണ്ടിൽ റോമൻ റിപ്പബ്ലിക്കിന്റെ കോൺസൽ പദവി വഹിച്ചിരുന്ന ജൂലിയസ് സീസർ റിപ്പബ്ലിക്കൻ ഭരണരീതി അവസാനിപ്പിച്ച് ഏകാധിപതിയായി അധികാരം കൈയടക്കി. കണ്ടോ, ജൂലിയസ് സീസറിന്റെ ചിത്രമാണ്. അഗസ്റ്റസിന്റെ ഭരണകാലത്താണ് റോമൻ റിപ്പബ്ലിക് പൂർണ്ണമായും റോമാ സാമ്രാജ്യമായി മാറിയത്. ആരുടെ ഭരണകാലത്താണ്? അഗസ്റ്റസിന്റെ, അല്ലേ? അതോടെ ചക്രവർത്തി പരമോന്നത ഭരണാധികാരിയായി മാറുകയും ചെയ്തു. ഇനി റോമൻ സാമ്രാജ്യത്തിന്റെ സവിശേഷതകൾ തന്നിട്ടുണ്ട്, നോക്കാം. യൂറോപ്പ്, വടക്കൻ ആഫ്രിക്ക, പടിഞ്ഞാറൻ ഏഷ്യ എന്നിവിടങ്ങളിൽ വ്യാപിച്ചിരുന്ന വിശാലമായ സാമ്രാജ്യമായിരുന്നു റോമൻ സാമ്രാജ്യം. റോമൻ ചക്രത്തി ചക്രവർത്തിമാര് പ്രിൻസപ്പ് അഥവാ പ്രഥമ പൗരൻ എന്ന് അറിയപ്പെട്ടു. ഇപ്പൊ പ്രിൻസപ്പ് അല്ലെങ്കിൽ പ്രഥമ പൗരൻ റോമൻ ചക്രവർത്തിമാരെ വിളിച്ചിരുന്ന പേരാണ്. പ്രിൻസപ്പ് തലവനായ റോമൻ ഭരണ സംവിധാനത്തെ പ്രിൻസിപ്പേറ്റ് എന്ന് വിളിച്ചു, അല്ലെ? പ്രിൻസപ്പ് തലവനായ റോമൻ ഭരണ സംവിധാനത്തെ പ്രിൻസിപ്പേറ്റ് എന്നറിയപ്പെട്ടു. അഗസ്റ്റസ് ആണ് പ്രിൻസിപ്പേറ്റ് ഭരണ സംവിധാനം സ്ഥാപിച്ചത്. വേതനം കൈപ്പറ്റി സേവനം ചെയ്ത ശക്തമായ സൈന്യവും ഈ റോമൻ സാമ്രാജ്യത്തിന്റെ സവിശേഷതയായിരുന്നു. ഇനി റോമിന്റെ സാംസ്കാരിക സംഭാവനകളാണ്. ഭാഷ, സാഹിത്യം, കല, നഗരാസൂത്രണം തുടങ്ങിയ മേഖലകളിലെല്ലാം റോമിന്റെ സംഭാവനകൾ നിലനിൽക്കുന്നുണ്ട്. ജലവിതരണത്തിനായി നിർമ്മിക്കപ്പെട്ട കമാനാകൃതിയിലുള്ള കനാലുകളായ അക്യുഡക്റ്റുകളും വിശാലമായതും തുറന്ന വേദിയുമായ കൊളോസിയവും റോമൻ സാമ്രാജ്യത്തിന്റെ സാംസ്കാരിക സംഭാവനകളാണ്. അപ്പൊ റോമുമായി ഓർത്തിരിക്കേണ്ട പദങ്ങളാണ് അക്യുഡക്റ്റുകളും അതുപോലെ കൊളോസിയവും. ഈ അക്യുഡക്റ്റ് എന്ന് പറഞ്ഞാൽ കമാനാകൃതിയിലുള്ള കനാലുകളും കൊളോസിയം എന്ന് പറഞ്ഞത് വിശാലമായതും തുറന്നതുമായ വേദിയുമാണ്. ഓക്കെ, കണ്ടോ, അക്യുഡക്റ്റും കൊളോസിയവും. ഇനി ഇന്ത്യയിൽ എങ്ങനെയാണ് രാഷ്ട്ര രൂപീകരണം, അല്ലെ? രാഷ്ട്ര രൂപീകരണം ഇന്ത്യയിൽ. അപ്പോൾ ഇന്ത്യയെ പറ്റി വിവാനാണ് ഇന്ത്യയെ റെപ്രസെന്റ് ചെയ്യുന്നത്. ആ കുട്ടി പറയുന്നത് നോക്കാം. സിന്ധു നദിയുടെയും പോഷക നദികളുടെയും തീരങ്ങളിൽ നിലനിന്നിരുന്ന ഹാരപ്പൻ സംസ്കാരത്തെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ, ഉണ്ടല്ലേ? ആ ഒന്നാമത്തെ ചാപ്റ്ററിൽ നമ്മൾ കേട്ടിട്ടുണ്ട്. ഹാരപ്പൻ സംസ്കാരത്തിന്റെ തകർച്ചയ്ക്കു ശേഷം ഏകദേശം ആയിരത്തി അഞ്ഞൂറ് ബി സിയോടെ ആര്യന്മാർ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിന്റെ വടക്കു പടിഞ്ഞാറുള്ള സപ്തസിന്ധു പ്രദേശങ്ങളിൽ അധിവാസമുറപ്പിച്ചു. അക്കാലത്ത് രചിക്കപ്പെട്ട വേദങ്ങളിൽ നിന്നാണ് ഇവരെക്കുറിച്ച് നമുക്ക് വിവരങ്ങൾ ലഭിക്കുന്നത്. വേദങ്ങൾ രചിക്കപ്പെട്ട ഈ കാലഘട്ടത്തെ വേദകാലമെന്ന് വിശേഷിപ്പിച്ചു. പിൽക്കാലത്ത് ആര്യന്മാർ സപ്തസിന്ധു പ്രദേശത്ത് നിന്ന് ഗംഗയുടെയും പോഷക നദികളുടെയും തീരങ്ങളിൽ എത്തിച്ചേർന്നു. ഇരുമ്പിന്റെ കണ്ടുപിടുത്തവും ഉപയോഗവും കൃഷിയുടെ വ്യാപനത്തിനും ഉൽപാദന വർധനവിനും കാരണമായി. മിച്ചോൽപാദനം കച്ചവട കേന്ദ്രങ്ങളുടെ വികാസത്തിന് വഴിതെളിച്ചു. ഈ കച്ചവട കേന്ദ്രങ്ങളാണ് പിന്നീട് നഗരങ്ങളായി മാറിയത്. ഈ നഗരങ്ങൾ കേന്ദ്രീകരിച്ച് എന്ത് രൂപപ്പെട്ടു? ജനപദങ്ങൾ രൂപപ്പെട്ടു. ഇതൊക്കെ ജസ്റ്റ് വായിച്ചാൽ മതി കേട്ടോ.
ഓക്കെ, ഇനി എന്താണ് ജനപദം എന്ന് നമുക്ക് നോക്കാം. ജനപദങ്ങൾ എന്താണ്? ജനപദം എന്നാൽ ജനം അധിവസിച്ച സ്ഥലം എന്നാണ് അർത്ഥം. അപ്പൊ ജനപദത്തിന്റെ അർത്ഥം എന്താണ്? ജനം അധിവസിച്ച സ്ഥലം. വിഭവങ്ങൾ ലഭ്യമായ ഇടങ്ങളിൽ കൃഷിയിടങ്ങളും താമസ മേഖലകളും രൂപപ്പെടുത്തിയ ജനങ്ങൾ അവിടെ സ്ഥിരമായി താമസിച്ചു. അത് നമ്മൾ കണ്ടല്ലോ. ഇങ്ങനെയാണ് ജനപദങ്ങൾ രൂപപ്പെട്ടത്. ഇങ്ങനെ പതിനാറ് മഹാജനപദങ്ങളായിരുന്നു അക്കാലത്തുണ്ടായിരുന്നത്. അത് ഏതൊക്കെയാണ്? കമ്പോജം, ഗാന്ധാരം, മഗധ, അംഗം, വജ്ജി, മല്ല, കാശി, വത്സ, കോസലം, ചേതി, പാഞ്ചാലം, അശ്മകം, അവന്തി, ശൂരസേന, കുരു, മത്സ്യ എന്നിവയായിരുന്നു പതിനാറ് മഹാജനപദങ്ങൾ. ഓക്കെയാണല്ലോ. ഇനി എങ്ങനെയാണ് ഈ ജനപദങ്ങളിൽ നിന്നും മഹാജനപദങ്ങളിലേക്ക് മാറിയതെന്ന് നമുക്ക് നോക്കാം. പുരാതന ഇന്ത്യയിൽ രൂപം കൊണ്ട നഗരങ്ങൾ കേന്ദ്രീകരിച്ചാണ് ജനപദങ്ങൾ രൂപപ്പെട്ടത്. ഫലഭൂയിഷ്ഠമായ നദീതടങ്ങളും സമൃദ്ധമായ വനമേഖലകളും ചില ജനപദങ്ങളെ കൂടുതൽ ശക്തമാക്കി. സമീപ പ്രദേശത്തുള്ള ജനപദങ്ങളെ കീഴടക്കിയ പ്രബലമായ ജനപദങ്ങൾ മഹാജനപദങ്ങളായി പരിണമിച്ചു, അല്ലേ? ഒത്തിരി ജനപദങ്ങളെ കേന്ദ്രീകരിച്ച് അല്ലെങ്കിൽ ഒത്തിരി ജനപദങ്ങൾ ചേർന്ന് മഹാജനപദങ്ങളായി രൂപം കൊണ്ടു. മഹാജനപദങ്ങളുടെ കാലം ഇന്ത്യയിലെ രണ്ടാം നഗരവൽക്കരണം എന്നാണ് അറിയപ്പെടുന്നത്. അപ്പൊ ഇന്ത്യയിലെ രണ്ടാം നഗരവൽക്കരണം എന്നറിയപ്പെട്ടത് എന്താണ്? മഹാജനപദങ്ങളുടെ കാലമാണ്. ഇനി മഗധ പ്രബല ശക്തിയാകുന്നു. മഗധ എന്താണ്? ഒരു മഹാജനപദത്തിന് ഉദാഹരണമാണ്. അത് പ്രബല ശക്തിയാകുന്നു എന്ന് പറയുന്നു. നോക്കാം. ബി സി ഇ ആറാം നൂറ്റാണ്ടിൽ ഇന്ത്യയിൽ നിലനിന്നിരുന്ന പതിനാറ് മഹാജനപദങ്ങളിൽ പ്രബല ശക്തിയായി മാറിയത് ഏതാണ്? മഗധയാണ്. മഗധയാണ്. ഓക്കെയാണ്. മഗധയുടെ സ്ഥാനം കണ്ടോ? ഓക്കെ. ഇനി പ്രബലമായ ഒരു മഹാജനപദമാകുന്നതിന് നമ്മുടെ മഗധയെ സഹായിച്ച ഘടകങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. മഗധയുടെ വളർച്ചയ്ക്ക് സഹായകമായ ഘടകങ്ങൾ: ശക്തരായ ഭരണാധികാരികളും ശക്തമായ സൈന്യവും, അതുപോലെ ഗംഗയുടെയും പോഷക നദികളുടെയും സാമീപ്യം കൊണ്ടുണ്ടായ ഫലഭൂയിഷ്ഠത, കാർഷിക മേഖലയിലും വാണിജ്യ രംഗത്തുമുണ്ടായ പുരോഗതി, ഇരുമ്പയിരിന്റെ സാന്നിധ്യം, അതുമൂലം ഇരുമ്പായുധങ്ങളുടെയും ഉപകരണങ്ങളുടെയും നിർമ്മാണവും ഉപയോഗവും ഒക്കെ നമ്മുടെ മഗധയുടെ വളർച്ചയ്ക്ക് സഹായകമായ കാര്യങ്ങളാണ് അല്ലെങ്കിൽ ഘടകങ്ങളാണ്. എന്താണ്? ശക്തരായ ഭരണാധികാരികളും ശക്തമായ സൈന്യവും, ഗംഗയുടെയും പോഷക നദികളുടെയും സാമീപ്യം കൊണ്ടുണ്ടായ ഫലഭൂയിഷ്ഠത, കാർഷിക മേഖലയിലും വാണിജ്യരംഗത്തുമുണ്ടായ പുരോഗതി, ഇരുമ്പയിരിന്റെ സാന്നിധ്യം. ഓക്കെ. തുടക്കത്തിൽ രാജഗൃഹയും പിന്നീട് പാടലീപുത്രവുമായിരുന്നു മഗധയുടെ തലസ്ഥാനങ്ങൾ. നോട്ട് ചെയ്ത് വെക്കുക. മഗധയുടെ തലസ്ഥാനങ്ങൾ തുടക്കത്തിൽ ഏതായിരുന്നു? നമ്മുടെ രാജഗൃഹ. അത് ബീഹാറിലെ രാജ്ഗീറാണ് രാജഗൃഹ എന്നറിയപ്പെട്ടത്. അപ്പൊ തുടക്കത്തിൽ മഗധയുടെ തലസ്ഥാനമായിരുന്നത് രാജഗൃഹയും പിന്നീട് നമ്മുടെ പാടലീപുത്രം അഥവാ പാറ്റ്നയുമായിരുന്നു മഗധയുടെ എന്തെന്ന് പറയുന്നത്? തലസ്ഥാനങ്ങളെന്ന് പറയുന്നത്.
ഇനി നമുക്ക് മഗധയിലെ പ്രധാന ഭരണാധികാരികൾ ആരൊക്കെയാണെന്ന് നോക്കാം. മഗധയിലെ പ്രധാന ഭരണാധികാരികളാണ് ബിംബിസാരൻ, അജാതശത്രു, മഹാപത്മനന്ദൻ, ധനനന്ദൻ തുടങ്ങിയവർ. അപ്പൊ ഇവരൊക്കെ എവിടത്തെ ഭരണാധികാരികളായിരുന്നു? ആ മഗധയിലെ പ്രധാന ഭരണാധികാരികളായിരുന്നു ബിംബിസാരൻ, അജാതശത്രു, മഹാപത്മനന്ദൻ, ധനനന്ദൻ തുടങ്ങിയവർ. ഇനി മൗര്യ രാജ്യത്തെ പറ്റി നോക്കാം. ബി സി ഇ മുന്നൂറ്റി ഇരുപത്തി ഒന്നിൽ മഗധയിലെ ഭരണാധികാരിയായിരുന്ന ധനനന്ദനെ പരാജയപ്പെടുത്തി ചന്ദ്രഗുപ്ത മൗര്യൻ മഗധയുടെ അധികാരം പിടിച്ചെടുക്കുന്നു. ഓക്കെ, എപ്പോഴാണ്? ബി സി ഇ മുന്നൂറ്റി ഇരുപത്തി ഒന്നില് മഗധയിലെ ഭരണാധികാരിയായിരുന്ന ധനനന്ദനെ പരാജയപ്പെടുത്തി ചന്ദ്രഗുപ്ത മൗര്യൻ മഗധയുടെ അധികാരം പിടിച്ചെടുത്തു. മഗധയോടൊപ്പം സമീപ പ്രദേശങ്ങളും കൂട്ടിച്ചേർത്ത് മൗര്യ സാമ്രാജ്യം സ്ഥാപിച്ചത് ചന്ദ്രഗുപ്ത മൗര്യനാണ്. അപ്പോൾ മൗര്യ സാമ്രാജ്യത്തിന്റെ സ്ഥാപകൻ ആരാണ്? ചന്ദ്രഗുപ്ത മൗര്യനാണ്. മഗധയെ വിശാലമായ മൗര്യ രാജ്യമാക്കി മാറ്റാനും മികച്ചൊരു ഭരണ സംവിധാനം രൂപപ്പെടുത്താനും ചന്ദ്രഗുപ്ത മൗര്യനെ സഹായിച്ചത് അദ്ദേഹത്തിന്റെ മന്ത്രിയായിരുന്ന കൗടില്യൻ അഥവാ ചാണക്യനാണ്. ഓക്കെ, കൗടില്യൻ അഥവാ ചാണക്യനാണ് അദ്ദേഹത്തെ ഹെൽപ്പ് ചെയ്തത്. മൗര്യരാജ്യത്തിലെ മികച്ച ഭരണാധികാരിയായിരുന്ന അശോകൻ കാശ്മീരും കലിംഗവും, അതായത് ഇന്നത്തെ ഒഡീഷയുടെ കടലോര പ്രദേശങ്ങളായിരുന്നു കാശ്മീരും കലിംഗവും, അതൊക്കെ കീഴടക്കി രാജ്യത്തിന്റെ വിസ്തൃതി വർദ്ധിപ്പിച്ചു. ഇനി കൗടില്യന്റെ അർത്ഥശാസ്ത്രത്തെ പറ്റി നോക്കാം. മൗര്യരാജ്യത്തെക്കുറിച്ച് നമുക്ക് വിവരങ്ങൾ ലഭിച്ചത് കൗടില്യൻ രചിച്ച അർത്ഥശാസ്ത്രത്തിൽ നിന്നാണ്. അപ്പൊ അർത്ഥശാസ്ത്രം രചിച്ചത് ആരാണ്? കൗടില്യൻ അല്ലെങ്കിൽ ചാണക്യനാണ്. ഓക്കെ, അദ്ദേഹത്തിന്റെ തന്നെ പേരാണ് ചാണക്യൻ. രാജാവ് ഭരണം നടത്തേണ്ടതും രാജ്യവിസ്തൃതി വർദ്ധിപ്പിക്കേണ്ടതും എങ്ങനെയാണെന്ന് ഈ കൃതിയിൽ വിവരിക്കുന്നുണ്ട്. രാജ്യത്തെ ആക്രമണങ്ങളിൽ നിന്ന് രക്ഷിക്കേണ്ട വിധം, നികുതി ഈടാക്കൽ എന്നിവയെക്കുറിച്ചെല്ലാം വിശദമായ വിവരണങ്ങൾ നൽകുന്ന ഗ്രന്ഥമാണ് നമ്മുടെ കൗടില്യന്റെ അർത്ഥശാസ്ത്രം എന്ന് പറയുന്നത്. ഇനി പ്രാചീന ഇന്ത്യയിലെ വിവിധ ദർശനങ്ങൾ നമുക്ക് നോക്കാം. ഒന്നാമത്തേത് ജൈനമതമാണ്. ജൈനമതം ബി സി ഇ ആറാം നൂറ്റാണ്ടിൽ ഇന്ത്യയിൽ രൂപം കൊണ്ട ദർശനമായിരുന്നു ജൈനമതം. ഈ ജൈനമതം പ്രചരിപ്പിച്ച പ്രധാന വ്യക്തിയായിരുന്നു വർദ്ധമാന മഹാവീരൻ. ഓക്കെ, ഇപ്പൊ ജൈനമതത്തിന്റെ പ്രചേതാവ് ആരാണ്? നമ്മുടെ വർദ്ധമാന മഹാവീരനാണ്. ജൈനമതത്തിലെ ഇരുപത്തിനാലാമത്തെ തീർത്ഥങ്കരനായിരുന്നു വർദ്ധമാന മഹാവീരൻ. നോട്ട് ചെയ്ത് വെക്കുക, ജൈനമതത്തിലെ ഇരുപത്തിനാലാമത്തെ തീർത്ഥങ്കരനായിരുന്നു വർദ്ധമാന മഹാവീരൻ. ലൗകിക സുഖങ്ങളെ കീഴടക്കിയവൻ എന്ന അർത്ഥം വരുന്ന ജിനൻ എന്നും ഇദ്ദേഹം അറിയപ്പെട്ടു. അപ്പൊ ജിനൻ എന്ന അറിയപ്പെട്ടിരുന്നത് ആരാണ്? വർദ്ധമാന മഹാവീരനാണ്. അദ്ദേഹം ഇരുപത്തിനാലാമത്തെ തീർത്ഥങ്കരനായിരുന്നു, ജിനൻ എന്നറിയപ്പെട്ടു. ഈ ജിനൻ എന്ന വാക്കിനർത്ഥം എന്താണ്? ലൗകിക സുഖങ്ങളെ കീഴടക്കിയവൻ എന്നായിരുന്നു. ഇനി ജൈനമതത്തിലെ ആശയങ്ങൾ നോക്കാം. എല്ലാ വസ്തുക്കൾക്കും ജീവനുണ്ടെന്നവർ വിശ്വസിച്ചു. ജീവനുള്ള ഒന്നിനെയും ഉപദ്രവിക്കരുത്, അതായത് അഹിംസയായിരുന്നു മാർഗം. കളവ് പറയരുത്, മോഷ്ടിക്കരുത്. ശരിയായ വിശ്വാസം, ശരിയായ അറിവ്, ശരിയായ പ്രവൃത്തി ഇതിനെയാണ് ത്രിരത്നങ്ങൾ എന്ന് പറയുന്നത്. ഇത് അനുഷ്ഠിക്കണമെന്നും ജൈനമതം പറയുന്നുണ്ട്. ജൈനമതത്തിലെ ത്രിരത്നങ്ങൾ ഏതൊക്കെയാണ്? ശരിയായ വിശ്വാസം, ശരിയായ അറിവ്, ശരിയായ പ്രവൃത്തി. ഓക്കെ ആണല്ലോ. ഇനി എന്താണ് തീർത്ഥങ്കരർ? ഓക്കെ, ആരാണ് തീർത്ഥങ്കരർ എന്നാണ് പറയുന്നത്. സന്യാസത്തിലൂടെ ജ്ഞാനം നേടിയവർ എന്നാണ് തീർത്ഥങ്കരർ എന്ന വാക്കിന്റെ അർത്ഥം. ജൈനമത വിശ്വാസപ്രകാരം ഇരുപത്തിനാല് തീർത്ഥങ്കരുണ്ടായിരുന്നു. അതിൽ ഇരുപത്തിനാലാമത്തെ വ്യക്തിയാണ് ആര്? വർദ്ധമാന മഹാവീരൻ എന്ന് പറയുന്നത്. ഇനി ബുദ്ധമതത്തെ പറ്റി നോക്കാം. പ്രാചീന ഇന്ത്യയിൽ രൂപം കൊണ്ട മറ്റൊരു പ്രധാന ദർശനമായിരുന്നു ബുദ്ധമതം. ബുദ്ധമതത്തിന്റെ സ്ഥാപകൻ ആരാണ്? ഗൗതമ ബുദ്ധനാണ്. കണ്ടോ, ചിത്രം കണ്ടോ? ഗൗതമ ബുദ്ധനാണ് ബുദ്ധമതത്തിന്റെ സ്ഥാപകൻ. ഇദ്ദേഹത്തിന്റെ യഥാർത്ഥ പേര് സിദ്ധാർത്ഥൻ എന്നാണ്. സിദ്ധാർത്ഥൻ എന്നാണ്. ബീഹാറിലെ ബോധഗയയിൽ വെച്ച് ജ്ഞാനോദയം നേടിയ അദ്ദേഹം ഗൗതമ ബുദ്ധൻ എന്നറിയപ്പെട്ടു. ഇദ്ദേഹത്തിന് എവിടെ വെച്ചാണ് ജ്ഞാനോദയം ലഭിച്ചത്? ബീഹാറിലെ ബോധഗയയിൽ വെച്ചിട്ടാണ് എന്നും കൂടി നോട്ട് ചെയ്ത് വെക്കുക. ഇനി ഈ ബുദ്ധമതം പ്രചരിപ്പിച്ച ആശയങ്ങൾ നോക്കാം. ഹിംസിക്കാതിരിക്കുക, അത് തന്നെയാണ് അഹിംസ അല്ലെ? കളവ് പറയാതിരിക്കുക, സത്യസന്ധത പുലർത്തുക, അന്യരുടെ സ്വത്ത് ആഗ്രഹിക്കാതിരിക്കുക. ബുദ്ധമതത്തിന്റെ ആശയങ്ങൾ എന്തൊക്കെയായിരുന്നു? ഹിംസിക്കാതിരിക്കുക, കളവ് പറയാതിരിക്കുക, സത്യസന്ധത പുലർത്തുക, അന്യരുടെ സ്വത്ത് ആഗ്രഹിക്കാതിരിക്കുക. ഇനി എന്താണ് ചാർവാക ദർശനം എന്ന് നമുക്ക് നോക്കാം. ഇന്ത്യയിൽ നിലനിന്നിരുന്ന മറ്റൊരു ദർശനമായിരുന്നു ചാർവാക ദർശനം. ഈ ദർശനം ലോകായത എന്നും അറിയപ്പെട്ടിരുന്നു. അപ്പൊ ലോകായത എന്ന പേരിൽ അറിയപ്പെട്ടത് ഏതായിരുന്നു? ചാർവാക ദർശനമായിരുന്നു. വിശ്വസിക്കുക എന്നതിനേക്കാൾ അന്വേഷിക്കുക എന്ന തത്വത്തിനാണ് ചാർവാക ദർശനം പ്രാധാന്യം നൽകിയിരുന്നത്. അപ്പോൾ ചാർവാക ദർശനം ലോകായത എന്നും അറിയപ്പെട്ടു. ഇതിന്റെ പ്രധാന ആശയം എന്തായിരുന്നു? വിശ്വസിക്കുക എന്നതിനേക്കാൾ അന്വേഷിക്കുക എന്നതായിരുന്നു. ബി സി ഇ ആറാം നൂറ്റാണ്ട് മുതൽ ലോകത്താകമാനം മനുഷ്യജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും നൂതനമായ കാഴ്ചപ്പാടുകൾ രൂപം കൊള്ളാൻ തുടങ്ങിയിരുന്നു. ഈ കാലഘട്ടത്തിൽ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലുണ്ടായ രാഷ്ട്രീയ ദാർശനിക വികാസങ്ങളെക്കുറിച്ചാണ് നമ്മൾ ഈ പാഠഭാഗത്തിൽ ചർച്ച ചെയ്തത്. രാഷ്ട്ര രൂപീകരണം, ഭരണ സംവിധാനങ്ങൾ, സാംസ്കാരിക മുന്നേറ്റങ്ങൾ തുടങ്ങിയ മേഖലകളിലുണ്ടായ മാറ്റങ്ങൾ പരിചയപ്പെട്ടു. രാഷ്ട്രത്തിന്റെയും ഭരണ സംവിധാനത്തിന്റെയും സവിശേഷതകളും പ്രത്യേകതകളും എന്തൊക്കെയാണെന്ന് തുടർന്നുള്ള പാഠഭാഗങ്ങളിൽ പരിചയപ്പെടാമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ഒരു ചാപ്റ്റർ അവസാനിക്കുന്നത്. ഈ ഒരു ചാപ്റ്റർ അത്യാവശ്യം നമുക്ക് പുതിയ കണ്ടന്റ്സ് ഒക്കെ തരുന്നതാണ് കേട്ടോ. ഇപ്പോൾ ബുദ്ധമതം, ജൈനമതം, റോമൻ സാമ്രാജ്യം, പേർഷ്യൻ സാമ്രാജ്യം ഓരോന്നൊക്കെ വായിക്കുമ്പോൾ നമുക്ക് പെട്ടെന്നൊന്നും തലയിൽ കയറാത്തതുപോലെ നോക്കുക. നിങ്ങൾ വീഡിയോ വീണ്ടും വീണ്ടും കാണുക, ഫ്രീ ആയിരിക്കുന്ന സമയത്തൊക്കെ ജസ്റ്റ് കേൾക്കുക. അപ്പോൾ നിങ്ങൾക്ക് ആ പോയിൻറ്റ്സ് ഒക്കെ ഒന്ന് സെറ്റ് ആയിക്കോളും. ഓക്കെ, അപ്പോൾ ഇതുവരെയുള്ള എസ് സി ആർ ടി കാണാത്തവർ പ്ലേലിസ്റ്റ് ജസ്റ്റ് നോക്കുക. അതിലോരോ ക്ലാസ്സിൻ്റെയും സബ്ജക്റ്റ് വൈസ് തന്നെ ആഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ കാണുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. Happy learning. Thank you all.